ഹായ് ഫ്രണ്ട്സ്, നമ്മളിത് കാണാൻ പോകുന്നത് 8.5 ലക്ഷം രൂപയ്ക്ക്, 8.5 ലക്ഷം രൂപയ്ക്ക് 13 സെൻറ് സ്ഥലവും ഒരു വീടുമാണ്. റോഡ് സൈഡിൽ തന്നെയാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ ഒരു വീടൊക്കെ വാങ്ങുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ് ഇങ്ങനത്തെ ഒരു അവസ്ഥയുള്ള സമയത്ത്. അപ്പോൾ നമുക്കൊരു ലോ ബഡ്ജറ്റ് പ്രോപ്പർട്ടികൾ എല്ലാവരും സെർച്ച് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അവർക്ക് പറ്റിയൊരു വീടാണ്. 8.5 ലക്ഷം രൂപ മാത്രമേ ഉള്ളൂ. വാഹന സൗകര്യമുണ്ട്, താമസയോഗ്യമായ ഒരു വീടാണ്, ചെറിയൊരു വീടാണ്. അപ്പോൾ അതിന് മുന്നേ തന്നെ പറയട്ടെ, നമുക്ക് ഈ വീഡിയോസ് ഒക്കെ എടുത്തിരുന്ന ഓണേഴ്സാണ്. അവർ പറയുന്ന റേറ്റാണ് നമ്മളിതിലേക്ക് ഇടുന്നത്. അപ്പം പല വീഡിയോൻ്റെയും താഴെ പലരും കമൻറ്റ് ഇടുന്നത് കാണാം, ഇത് ഉരുൾപൊട്ടലുള്ള ഏരിയ ആണ്, അങ്ങനത്തെ ഏരിയ ആണെന്നൊക്കെ. അതൊക്കെ നിങ്ങൾ കൺഫേം ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഓണറുടെ നമ്പർ നമ്മളിതിൽ പറയും. അപ്പോൾ ആ നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ആൾ പറഞ്ഞുതരും അത് ഏത് ഏരിയയിലാണ്, എങ്ങനത്തെ ഒരു ഏരിയ ആണെന്നൊക്കെ ഉള്ളത്. പിന്നെ ചിലർ പ്രോപ്പർ ഏരിയ എന്ന് പറഞ്ഞാൽ ഒരു ജസ്റ്റ് എക്സാക്ട് ലൊക്കേഷനെ പറയുന്നുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ബാക്കിയുള്ളവരുടെ ശല്യം വേണ്ട എന്നുള്ളത് കൊണ്ടാണ് അവരങ്ങനെ ഒരു ഡിസിഷൻ എടുത്തിരിക്കുന്നതെന്ന് നമുക്ക് കരുതാം.
13ഉണ്ട്, കറക്റ്റ് ആധാരത്തിലുണ്ട്.
അപ്പോൾ നമുക്ക് അതിന് മുന്നേ തന്നെ പറഞ്ഞാൽ നമ്മളെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളെ ഫ്രണ്ട്സോ ബന്ധുക്കളോ ആരെങ്കിലും ലോ ബഡ്ജറ്റ് പ്രോപ്പർട്ടികൾ അല്ലെങ്കിൽ വീടോ സ്ഥലമോ നോക്കുന്നുണ്ടെങ്കിൽ ഒന്ന് ഈ ചാനൽ റെഫർ ചെയ്യുകയും കൂടെ ചെയ്യാം. ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂർ ജില്ലയിലെ തിരുവില്വാമല ടൗണിൽ നിന്ന് ഒരു 5 കിലോമീറ്റർ മാറിയിട്ടാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. 13 സെൻറ് സ്ഥലമുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ 8.5 ലക്ഷം രൂപയേ വരുന്നുള്ളൂ റേറ്റ്. അപ്പോൾ ഒരു വീടുമുണ്ട്. അപ്പോൾ ഈ പ്രോപ്പർട്ടി നിങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നു എങ്കിൽ കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ 9645843899. ഒരിക്കൽ കൂടെ ഞാൻ പറയാം, 9645843899 എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടിയുടെ ഫുൾ ഡീറ്റെയിൽസ് എല്ലാ കാര്യങ്ങളും ആൾ പറഞ്ഞുതരും. നല്ലൊരു പ്രോപ്പർട്ടിയാണ്, നല്ല വീടാണ്, വെള്ളത്തിനൊന്നും ഒരു ബുദ്ധിമുട്ടും ഇല്ലാത്തൊരു സ്ഥലത്താണ് നിൽക്കുന്നത്. 13 സെൻറ് സ്ഥലമാണുള്ളത്. ഒരു ചെറിയൊരു താമസയോഗ്യമായ ഒരു വീടുമുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ വളരെ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളാം. അപ്പോൾ എല്ലാവരോടും ഒരിക്കൽ കൂടെ നന്ദി. അപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ.